എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാൽപ്പാട വച്ചിട്ട് എങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തൈര് കടകോല് വെച്ച് കടഞ്ഞ് വെണ്ണ എടുത്താണ് നെയ്യുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ അതിനൊന്നും ആർക്കും ഒരു സമയവുമില്ല. ഇത് വളരെ ഈസി ആയിട്ട് നെയ്യ് ഉണ്ടാക്കണം എങ്ങനെയാന്ന് കാണിക്കാം. ഇത് ഞാൻ പാലിൻ്റെ പാട ഒരു പതിനഞ്ച് ദിവസത്തെ എടുത്തു വെച്ചതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പാലിൻ്റെ പാട നന്നായിട്ട് കിട്ടാനായിട്ട് പാല് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് അതിൻ്റെ മുകളിൽ വരുന്ന പാട നമുക്ക് എടുത്തു വെച്ചാൽ മതി. കൂടുതൽ പാട കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പാല് നമ്മൾ തുറന്ന് ഫ്രിഡ്ജിനകത്ത് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ആ പാലിനകത്ത് എത്ര പാടയുണ്ടോ അത് മുഴുവൻ നമുക്ക് കിട്ടും. പാൽപ്പാടയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടു. ഇനി തണുത്ത വെള്ളം ഒഴിച്ച് വേണം ഇത് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് ഉടച്ചെടുക്കാൻ. തണുത്ത വെള്ളം കൊണ്ട് ഉടയ്ക്കുമ്പോഴാണ് പെട്ടെന്ന് നെയ്യ് കൂടി വരുള്ളൂ. പാട ഉടയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ജാറിനകത്ത് ഒഴിച്ച് വേണം ഇളക്കിക്കൊണ്ടിരിക്കാൻ. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ വെള്ളം ടൈറ്റ് ആവും. വീണ്ടും വെള്ളം ഒഴിക്കണം. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ച് വേണം ആ പ്രോസസ്സ് ചെയ്യാൻ. അന്നേരം ഇതുപോലെ നെയ്യ് മുകളിൽ വരും. ഇനി ഇതൊരു തണുത്ത വെള്ളത്തിനകത്തേക്ക് നമുക്ക് ഇടാം. ഇത് കൈ കൊണ്ട് വേണം നമുക്ക് എടുക്കാൻ. സ്പൂണും കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഒരു അഞ്ച് മിനിറ്റ് പോലും ഞാൻ മിക്സിയുടെ ഓൺ ചെയ്യേണ്ട വന്നില്ല. നമ്മൾ തൈര് കളയാനാണെങ്കിൽ എത്ര നേരം ഇരുന്ന് കടഞ്ഞു കഴിഞ്ഞാലാണ് നെയ്യാവണത്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ചെയ്താ കണ്ടേക്കണേ. ഇതാകുമ്പോൾ വളരെ ഈസിയാണ്. പാലിൻ്റെ പാട പാല് തിളപ്പിച്ച് കഴിയുമ്പോൾ പാട വെള്ളിയിൽ കളയാതെ ഇതേപോലെ എടുത്ത് നമ്മൾ പാട ഫ്രീസറിലല്ല ചില്ലറിനകത്ത് സൂക്ഷിക്കണം. ഇത് രണ്ട് പ്രാവശ്യം, രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം വെള്ളം തെളിയുന്നേരം വരെ വെണ്ണ കഴുകിയെടുക്കണം. അല്ലെങ്കിൽ നെയ്ക്ക് ഒരു പുളിപ്പ് വരും, നല്ല ടേസ്റ്റും വരത്തില്ല. നല്ല നന്നായിട്ട് കഴുകണം. ഇത് ഇതിപ്പോ ഇത് പാലിൻ്റെ കളറല്ലേ. ഇത് വീണ്ടും ഇത് വെള്ളം മാറ്റി നല്ല വെള്ളത്തിൽ വീണ്ടും കഴുകണം. വീണ്ടും തണുത്ത വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ കഴുകണം. ഇത് ഞാൻ മൂന്ന് വട്ടം കഴുകി. ഇതിപ്പോ വെള്ളം നല്ലതായിട്ട് തെളിഞ്ഞു വന്നു. ഇതുപോലെ ചെയ്യണം, എന്നാലാണ് നല്ല നെയ്യ്, നല്ല മണമുള്ള നല്ല രുചിയുള്ള നെയ്യ് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിത് വെണ്ണ ഒരു ചീനച്ചട്ടിക്കകത്തിട്ട് ഉരുക്കാനിടാം.
ഇപ്പം നെയ്യ് മൂപ്പായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് നെയ്യിൻ്റെ. പിന്നെ ഇതുപോലെ പതഞ്ഞ് പതഞ്ഞ് തീരാറായി. ഈ സമയം നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇനി പതം നിന്നിട്ട് നമ്മൾ ഇത് വാങ്ങുമ്പോഴേക്കും അത് കരിഞ്ഞു പോവും. ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ടും ദേ ചീഞ്ചട്ടിയുടെ ചൂടിനകത്തിരുന്ന് പതയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പതം നിന്നിട്ടല്ല നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. നല്ല സ്വർണ്ണ കളറുള്ള ഇത് നെയ്യ് റെഡിയായി. ഇത്രയും നെയ്യ് എനിക്ക് കിട്ടി. മാസം രണ്ട് പ്രാവശ്യം എനിക്ക് ഇത്രയും നെയ്യ് വെച്ച് എടുക്കാൻ കിട്ടും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യിനേക്കാളൊക്കെ എത്ര ഗുണവും കൂടുതലുണ്ട്, നല്ല മണമാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, പാടയെല്ലാം കളയാതെ സൂക്ഷിച്ചു വെച്ച്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. Okay, bye.